നമസ്കാരം. ലഹരി മാഫിയകൾ പിടിമുറുക്കുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, വിദ്യാർത്ഥികൾ, കോളേജ് അങ്കളങ്ങൾ എന്നുവേണ്ട എല്ലായിടങ്ങളിലും ലഹരി mafia അവരുടെ വേരുകൾ ഇങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ സ്ഥിതിവിശേഷമുണ്ടായത് എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനു മുൻപൊരു വീഡിയോ ചെയ്ത സമയത്തിന് വിദ്യാർത്ഥികൾക്ക് അധ്യാപകരെ ഭയമില്ല, അതുപോലെ അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ശാസിക്കുവാനോ അവരെ ശിക്ഷാ നടപടികൾ നടപ്പിലാക്കുവാനോ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം. അധ്യാപകർ ഒന്ന് തല്ലിയാൽ അന്ന് വൈകുന്നേരം അല്ലെങ്കിൽ അടുത്ത ദിവസം അധ്യാപകനെ തല്ലുന്ന, വീട് കയറി വെട്ടുന്ന വിദ്യാർത്ഥികളായി മാറുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ലഹരിക്ക് അടിമപ്പെട്ട വിദ്യാർത്ഥികൾ. അപ്പോൾ അവർ അതിലേക്ക് വരാതിരിക്കണമായിരുന്നുവെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് അവരെ പഠനകാലത്ത് അവർ ചെറിയ പ്രായത്തിൽ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈ അധ്യാപകർക്ക് വീണ്ടും വടി കൊടുക്കുക, തിരികെ അവരുടെ കൈകളിലേക്ക് വടിയെത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി പറയുന്ന ചില വാദങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ നൽകുന്ന ചെറിയ ശിക്ഷകൾക്ക് പോലും ക്രിമിനൽ കേസെടുക്കുന്ന നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി എത്തിയിരിക്കുന്നത്. സ്കൂളിലോ കോളേജിലോ ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളുടെ പേരിൽ പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രാഥമിക അന്വേഷണം നടത്തി കേസിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും പ്രാഥമിക അന്വേഷണ സമയത്ത് അധ്യാപകനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കിയിരിക്കുന്നു. ആറാം ക്ലാസ്സുകാരനെ അധ്യാപകൻ വടികൊണ്ട് തല്ലി എന്ന് കാട്ടി പിതാവ് നൽകിയ ഹർജിയിൽ വിഴിഞ്ഞം പോലീസ് എടുത്ത ക്രിമിനൽ കേസ്, ആ കേസിലാണ് ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നത്. അധ്യാപകന് മുൻകൂർ ജാമ്യം അനുവദിക്കുവാൻ കൂടി കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഇക്കാലത്ത് വിദ്യാർത്ഥികളുടെ സ്വഭാവവും അച്ചടക്കവും മറ്റും സംബന്ധിച്ചുകൊണ്ട് എന്തെങ്കിലും നടപടിയെടുക്കുവാൻ അധ്യാപകർ ഭയപ്പെട്ടു പോവുകയാണ് എന്നുകൂടി കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ക്രിമിനൽ കേസ് വരുമെന്ന ഭയത്തിലാണ് അധ്യാപകർ ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ മുൻകാലങ്ങളിൽ അധ്യാപകർ ഏർപ്പെടുത്തിയിരുന്ന അച്ചടക്ക നടപടികൾ വിദ്യാർത്ഥികളുടെ ഭാവി മികച്ചതാക്കാൻ ഉപകരിച്ചിരുന്നു എന്നും ഒരു വിദ്യാർത്ഥിയുടെ ശാരീരികവും മാനസികവും വിദ്യാഭ്യാസപരവുമായ ഉന്നതിയിൽ അധ്യാപകൻ്റെ പങ്ക് വലുതാണ് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥി സ്കൂളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരുടെ മികച്ച ഭാവിക്ക് വേണ്ടി മാതാപിതാക്കൾ അധ്യാപകർക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകുകയാണ് വേണ്ടത്. മുൻകാലങ്ങളിൽ അതുണ്ടായിരുന്നു. അധ്യാപകർ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുമ്പോൾ അവിടെ ക്രിമിനൽ കേസ് പോലുള്ള ഭീഷണികൾ ഉണ്ടാകാൻ പാടില്ല.
എന്നാൽ എല്ലാ അധ്യാപകരുടെയും എല്ലാ പ്രവർത്തികളും നല്ലതാണ് എന്ന് പറയുന്നില്ല. എന്നാൽ ഉപദേശിച്ചതിൻ്റെ പേരിലോ ചെറിയ ശിക്ഷ നൽകുന്നതിൻ്റെ പേരിലോ അധ്യാപക സമൂഹമാകെ കേസ് നേരിടേണ്ടി വരുന്ന സ്ഥിതി പാടില്ല എന്നുകൂടി ഹൈക്കോടതി അഭിപ്രായപ്പെട്ടിരിക്കുന്നു. വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ യുവതലമുറയുടെ സ്വഭാവം ഭയപ്പെടുത്തുന്നതാണ് എന്നുകൂടി കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവർ ക്രിമിനൽസ് കേസുകൾ ഉൾപ്പെടുന്നു, ചിലർ ലഹരിക്കും മദ്യത്തിനുമൊക്കെ അടിമപ്പെടുന്നു. മുൻപ് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അധ്യാപകരുടെ നിഴൽ പോലും അച്ചടക്കത്തോടെ ഇരിക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വിദ്യാർത്ഥികൾ അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്നതും അവരെ കായികമായി ആക്രമിക്കുന്നതും തടഞ്ഞു വയ്ക്കുന്നതുമായിട്ടുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് കോടതി ചൂണ്ടിക്കാട്ടി. പഠിപ്പിക്കുക മാത്രമല്ല അധ്യാപകരുടെ ജോലി, മറിച്ച് അടുത്ത തലമുറയ്ക്ക് പ്രചോദനവും ലക്ഷ്യബോധവും ഉണ്ടാക്കി നൽകൽ കൂടിയാണ് എന്നുകൂടി കോടതി അഭിപ്രായപ്പെട്ടു. ആ അഭിപ്രായത്തെ നമ്മൾ മാനിക്കേണ്ടതാണ്. അധ്യാപകർ വടിയെടുക്കരുത് എന്ന് കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ വിദ്യാർത്ഥികൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾക്ക് ശിക്ഷ നൽകുക തന്നെ വേണം. ശിക്ഷ കിട്ടി വളരുന്ന കുട്ടികൾ നാളത്തെ മാതൃകാ വിദ്യാർത്ഥികളായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ലഹരി ഉപയോഗിച്ച് സ്വന്തം അച്ഛനെയും അമ്മയെയും അധ്യാപകനെയും വരെ തല്ലുകയും കൊല്ലുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും അതിനെ തളയ്ക്കുവാൻ അധ്യാപകർ വടിയെടുത്തേ മതിയാകൂ. ഞാനീ പറയുന്നത് കോളേജ് ക്യാമ്പസുകളിലെ അക്രമമല്ല. അഞ്ചാം ക്ലാസ്സുകാരനും ആറാം ക്ലാസ്സും കഴിയുന്ന കുട്ടികൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നു, അക്രമവാസന കൂടുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കുട്ടികളെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ LKG UKG പഠനം മുതൽ കുട്ടികളെ ശാസിച്ചും ശിക്ഷാ നടപടികൾ കൊടുത്തും തന്നെ വളർത്തേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. അധ്യാപകരെ ഭയത്തോടുകൂടി തന്നെ ബഹുമാനത്തോടുകൂടി തന്നെ കാണേണ്ട ഒരു കാലഘട്ടം ഉണ്ടാകേണ്ടിയിരിക്കുന്നു വീണ്ടും. മുൻപുണ്ടായിരുന്നു, 80കളുടെ വിദ്യാർത്ഥികൾ അത് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇന്നതില്ലാതാകുന്നു. അതിലേക്ക് മടങ്ങി വരുവാൻ ഇതാ കോടതി കൂടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ അധ്യാപകർ ചൂരലെടുക്കട്ടെ നന്മയ്ക്ക് വേണ്ടി.